ഇവിടുന്ന് നമ്മളൊരു ഹോം കെയറും കൂടി കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഡോക്ടർ ബെർണാഡ് അല്ലേ?
ആ ഞങ്ങൾ ഇതിപ്പോ ആ ഇപ്പൊ ഞങ്ങളുടെ കൂടെയുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, ഞങ്ങൾക്കൊരു ടീമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ആക്ച്വലി ഒത്തിരി ചാലക്കുടിയിൽ ഇല്ലാത്തൊരു സൗകര്യം കൂടിയാണ്. ആക്ച്വലി ചാലക്കുടിയിൽ ഒത്തിരി വയസ്സായ പേഷ്യൻസ് ഉണ്ട്. അവരെ മിക്കവരും ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസ് ആണ്. ഒരു പ്രായം കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാർക്കും ഹാർട്ട് ഡിസീസും കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഒരു ഹോം കെയർ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. കാരണം പലർക്കും പല സംശയങ്ങളാണ്, ഞങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുമോ, ആളെ കൊണ്ടുവരാൻ പറ്റുന്നില്ല ആ സിറ്റുവേഷൻ. അപ്പൊ ഞങ്ങളൊരു ഹോം കെയറിന് ഒരു ടീം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഡോക്ടർ ബെർണാഡിന്റെ ഇതില് നമുക്ക് നല്ലൊരു ട്രീറ്റ്മെന്റ് ഫെസിലിറ്റി കൊടുക്കാനുള്ളൊരു
നമുക്ക് ആ എന്തൊക്കെ കൊടുക്കാൻ നമുക്ക് ഡോക്ടറോടും ചോദിക്കാം.
ആ അപ്പൊ നമ്മളൊരു അന്നൊരു സ്റ്റാഫ് കെയറും ഡോക്ടർ ബെർണാഡിന്റെ സേവനവും എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അത് നമുക്ക് ചാലക്കുടി പരിസര പ്രദേശങ്ങളും പ്രത്യേകിച്ച്
എത്ര കിലോമീറ്റർ ചുറ്റുള്ളിലേക്ക് നമ്മൾ കൊടുക്കാം?
നമുക്ക് അത് നമുക്ക് അതിന്റെ ഇതുപോലെ ചെയ്യാം, അത് കുഴപ്പമില്ല.
ഡിപ്പെൻഡ്സ്.
നമ്മള് ഒരു ഇപ്പൊ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു വെറ്റിലപ്പാറ അതിരപ്പള്ളി വരെ നമുക്ക് കവർ ചെയ്യാവുന്നതാണ്, അത് കുഴപ്പമില്ല.